ഹലോ, ഇന്ന് റോബസ്റ്റ് വെട്ടാൻ പോയാലോ? വീട്ടിലിതാ വലിയൊരു റോബസ്റ്റ് കൊലച്ചിട്ട് നല്ല മൂത്ത് പാകമായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആറാമത്തെ റോബസ്റ്റ് കൊലയാണ് കേട്ടോ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ അധികം വളമൊന്നും ചേർക്കാറൊന്നുമില്ല. നല്ല വെള്ളം കിട്ടുന്ന സ്ഥലത്തായാൽ മതി. പിന്നെ നമ്മൾ കഞ്ഞിവെള്ളം, ചോറൊക്കെ ബാക്കിയുള്ളത് അങ്ങനത്തൊക്കെ കൊണ്ടിടാറുണ്ട് കേട്ടോ. അല്ലാതെ ഇതിന് പ്രത്യേകം വളമൊന്നും നമ്മൾ ചേർക്കാറില്ല. എന്നാലും നല്ല വലിയ കൊലയാണ് ഉണ്ടാവാറ്. ഇത് അത്രയും വെയിറ്റായിട്ട് ഇതാ ഈ വാഴ അങ്ങോട്ട് ചെരിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. എന്നാലും പെട്ടെന്നൊന്നും പൊട്ടി വീഴില്ല, കുറച്ചൊക്കെ താങ്ങാനുള്ള ശക്തി ഇതിനുണ്ട്. നമ്മൾ ഒരുമിച്ച് ഒരു വാഴക്കൊല മൊത്തം അങ്ങ് വെട്ടാറില്ല. അത് വെട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് മുഴുവനായിട്ട് അങ്ങോട്ട് പഴുത്തു പോകും. പഴുത്താൽ പിന്നെ അതിൽ നിന്ന് ഇങ്ങനെ വീഴാൻ തുടങ്ങും പഴുത്തിട്ട്. അപ്പോൾ വെറുതെ വേസ്റ്റായി കളയണ്ടല്ലോ. നമ്മൾ ഓരോ പടലയായിട്ടാണ് പറിക്കുന്നത് വെച്ചാൽ നമുക്ക് ഇത് മുഴുവൻ യൂസാക്കാൻ വേണ്ടി പറ്റും. ലാസ്റ്റിലേക്ക് പറിക്കുന്നതൊക്കെ അപ്പോഴേക്കും പഴുത്ത് തുടങ്ങും. അപ്പോൾ പഴുത്തിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ഇങ്ങനെ പച്ചയിൽ ഉപ്പേരി വെച്ചിട്ടോ കറി വെച്ചിട്ടൊക്കെ കഴിക്കാം. ഇത് പരിപ്പൊക്കെ ഇട്ട് കറി വെക്കുകയാണെങ്കിൽ നല്ല ഒടുക്കത്തെ ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതിൻ്റെ വാഴ കൂമ്പുണ്ട് കേട്ടോ, അതൊന്നിനും പറ്റില്ല, ഭയങ്കര കയ്പ്പാണ്. അതുകൊണ്ട് അത് നമ്മൾ വെട്ടി കളയാറാണ്. അപ്പം അത് വെട്ടി കളഞ്ഞാലേ മറ്റൊക്കെ നന്നായി ഉണ്ടാവുള്ളൂ എന്ന് പറയും. അങ്ങനെ ഇതാ നമ്മൾ ഇന്നാണ് ആ ഒരു ദിവസം വന്നത് കേട്ടോ ഇത് പറിക്കാനുള്ള. അപ്പോൾ കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ വെട്ടിയിട്ട് ആവശ്യത്തിനനുസരിച്ച് രണ്ടോ മൂന്നോ ദിവസത്തിന് ആവശ്യത്തിനനുസരിച്ച് പറിച്ചെടുക്കാറാണ് കേട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിലൊക്കെ കൃഷിയൊക്കെ ഉണ്ടാക്കി നോക്കുക. നമ്മൾ സക്സസ് ആകുമ്പം ഇൻട്രസ്റ്റ് കൂടും ഉണ്ടാക്കാനുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.